അതിശക്തമായി അമിത്ഷായുടെ നീക്കങ്ങളെ പറ്റി അദ്ദേഹം ആഭ്യന്തര വകുപ്പിന് അനുയോജ്യനല്ല എന്ന് തുറന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ കാരണം പാകിസ്ഥാന് വേണ്ടി ചാലപ്രവർത്തനം നടത്തിയ കേസുകൾ മുഴുവൻ ഓരോന്നായി അക്കമിട്ട് പറയുമ്പോൾ അതിനകത്ത് അറസ്റ്റിലായ ആളുകളുടെ പേര് അതായത് ബി ജെ പിയിലെ ഒരു നേതാവായ മനോജ് മണ്ഡലിനെ മധ്യപ്രദേശ് ഐ ടി അറസ്റ്റ് ചെയ്തത് പാകിസ്ഥാൻ ചാരവൃത്തി വിഷയത്തിലാണ് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന്റെ ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പതിമൂന്ന് നാവിക സേന ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യ അന്വേഷണ വിഭാഗവും ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കാര്യം പുറത്തു വന്നു പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതുമായി ബന്ധപ്പെട്ട് ബി ഒരു കൗൺസിലർ അടക്കം പതിനൊന്ന് ആർ എസ് പ്രവർത്തകർ മധ്യപ്രദേശിൽ അറസ്റ്റിലായ സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നു പാകിസ്ഥാൻ ചാരവൃത്തി കേസിൽ ബി ജെ പിയുടെ ഐ ടി സെൽ അംഗമായിരുന്ന ധ്രുവ് സക്സേനെ ബിഹാർ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുന്നു സൈനിക രഹസ്യം ചോർത്തി കൊടുത്ത ഡി എസ് പി റാങ്കിലുള്ള രവീന്ദ്രനാഥ് അറസ്റ്റിലായ സംഭവം പാകിസ്ഥാനിൽ നിന്നും അനധികൃത ആയുധങ്ങളും മയക്കുമരുന്നും കടത്തിയതുമായി ബന്ധപ്പെട്ട് സുമിത് കുമാർ എന്ന ഒരു ജവാന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം ഓപ്പറേഷൻ മാഡം ജി പാകിസ്ഥാന്റെ രഹസ്യ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന മഹേഷ് കുമാർ എന്ന വ്യക്തിയുടെ അറസ്റ്റ് ഇത്തരത്തിൽ നീണ്ടുപോവുകയാണ് അയ്യായിരം രൂപയ്ക്ക് രാജ്യ രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തു എന്ന ആരോപണത്തിൽ മലയാളി സാന്നിധ്യം കേട്ട് കേരളം വരെ ഞെട്ടിയിരിക്കുന്ന സാഹചര്യം എൻ ഐ എ വിശദമായാണ് ഇത്തരത്തിൽ ഓരോരുത്തരെയും ചോദ്യം ചെയ്യുന്നത് രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രി ഹിന്ദു മുസ്ലിം ഡിവിഷൻ പ്രസ്താവനകളിൽ ഉടനീളം വർഗീയ വിദ്വേഷത്തിന് തിരികൊടുത്ത രീതിയിൽ മതവിദ്വേഷത്തിന് തിരികൊടുത്ത രീതിയിൽ വേണ്ടി വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി മാത്രം ബി ജെ പിയുടെ രാഷ്ട്രീയകാര്യ പ്രവർത്തകനായി മാത്രം ജോലി ചെയ്യുന്നതല്ലാതെ അന്തമായ കോൺഗ്രസ് വിരോധം കാത്തു വെച്ച് അന്തമായി രാഹുൽ ഗാന്ധി എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി രാജ്യത്തിന് സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് എന്ന് പറയുന്ന ഇതേ അമിത്ഷായ്ക്കെതിരെ രാജ്നാഥ് സിംഗ് അടക്കം എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ പോലും കഴിയുന്നില്ല അവസ്ഥയിലേക്കാണോ നീങ്ങുന്നത് എന്ന ചോദ്യമുണ്ട് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി എന്ന രീതിയിൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്തം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിപൂർണമായും അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനവധിയായി നടക്കുന്ന സമയത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ് ജമ്മു കാശ്മീർ പോലീസ് കേന്ദ്ര ഭരണ പ്രദേശമായി ആണ് അത് മാറ്റിയത് ആർട്ടിക്കൽ മുന്നൂറ്റി ഏഴുപത് റദ്ദാക്കപ്പെട്ടതിന് ശേഷം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ വീണ്ടും കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി അമിത്ഷായെ പറഞ്ഞയച്ചാലും കുഴപ്പമില്ല മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഇദ്ദേഹം അർഹനല്ല എന്ന രീതിയിലേക്ക് വലിയ തീരുമാനങ്ങൾ ഉടനടി വരാൻ സാധ്യതയുണ്ട് അങ്ങനെ വന്നാൽ ആഭ്യന്തര മന്ത്രാലയം മറ്റേതെങ്കിലും ഒരു വ്യക്തി ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും